ഫലസ്തീനികൾ അധിവസിക്കുന്ന ഒരു ഗ്രാമം പതിനാല് വർഷത്തിനിടെ ഇസ്രായേൽ തകർത്തത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് തവണ. എന്നിട്ടും വിസ്മയം പോലെ ആ ഗ്രാമം ഇന്നും നിലനിൽക്കുന്നു. ഓരോ തവണ തകർത്തെറിയുമ്പോഴും ഗ്രാമവാസികൾ അത് പുനർനിർമ്മിക്കാൻ തുടങ്ങും. ഇസ്രായേൽ അധികൃതർ വീണ്ടും തകർക്കും. ഗ്രാമീണർ വീണ്ടും പുതുക്കിപ്പണിയും. തെക്കൻ നെഗേവിൽ സ്ഥിതി ചെയ്യുന്ന അൽ അറാഖിബ് ഗ്രാമം ഫലസ്തീനിയൻ ജനതയുടെ തകർക്കാനാവാത്ത നിശ്ചയദാർഢ്യത്തിന്റെയും അസാമാന്യമായ അതിജീവന ത്വരയുടെയും പ്രതീകമാണിന്ന്. ഇസ്രായേൽ കൈവശം വെച്ചിരിക്കുന്ന മരുഭൂപ്രദേശമാണ് നെഗേവ്. തെക്കൻ നെഗേവിൽ സ്ഥിതി ചെയ്യുന്ന അൽ അറാഖിബ് എന്ന ബദൂവിയൻ ഗ്രാമം ഒരു ഫലസ്തീനിയൻ അധിവാസ കേന്ദ്രമാണ്. നവംബർ പതിനൊന്ന് തിങ്കളാഴ്ച ഈ ഗ്രാമം ഇസ്രായേൽ അധിനിവേശകർ തകർത്തു തരിപ്പണമാക്കി. പതിനാല് വർഷത്തിനിടെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് തവണയാണ് ഇസ്രായേൽ ഈ ഗ്രാമം നശിപ്പിക്കുന്നതെന്ന് പ്രദേശത്തെ ഒരു സാമൂഹിക പ്രവർത്തകൻ സാക്ഷ്യപ്പെടുത്തുന്നു. രണ്ടായിരത്തി പത്ത് ജൂലൈ ഇരുപത്തിയേഴിനായിരുന്നു ഇസ്രായേൽ ഈ ഗ്രാമം ആദ്യം ആക്രമിച്ച് നശിപ്പിച്ചത്. ഓരോ തവണ തകർക്കപ്പെടുമ്പോഴും ഗ്രാമവാസികൾ കെട്ടിടങ്ങളെല്ലാം പുനർനിർമ്മിക്കാൻ തുടങ്ങും. കാരണം അനന്തമായി ആവർത്തിക്കുന്ന അധിനിവേശ അതിക്രമങ്ങൾക്കിടയിലും തങ്ങളുടെ സ്വന്തം മണ്ണിൽ തന്നെ ജീവിക്കണമെന്നത് അവരുടെ വാശിയാണ്. സയണിസ്റ്റുകളുടെ അക്രമം ഭയന്ന് ഗ്രാമം വിട്ടോടിപ്പോവാൻ അവരാരും ഒരുക്കമല്ല. മരവും പ്ലാസ്റ്റിക്കും കൊണ്ട് നിർമ്മിച്ച വീടുകളിൽ ഇരുപത്തിരണ്ട് ഫലസ്തീൻ കുടുംബങ്ങളാണ് താമസിക്കുന്നത്. ഇസ്രായേൽ രൂപീകരണത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ ആട്ടിയോടിക്കപ്പെട്ട അറബ് പൗരന്മാരാണ് അൽ അറാഖിബ് ഗ്രാമവാസികൾ. ഈ പ്രദേശം തങ്ങളുടേതാണെന്നാണ് ഇസ്രായേലിന്റെ അവകാശവാദം. ഓട്ടോമൻ ഭരണകാലത്ത് താമസക്കാരായ അറബ് വംശജർ വില കൊടുത്തു വാങ്ങിയതാണ് പ്രസ്തുത ഭൂമിയെന്ന് തെല്ലവീവ് ആസ്ഥാനമായ സോക്രോട്ട് എന്ന എൻ ജി ഒ വ്യക്തമാക്കുന്നു. തദ്ദേശവാസികളെ അവരുടെ ഭൂമിയിൽ നിന്ന് ആട്ടിപ്പായിച്ച് പ്രദേശത്തിന്റെ നിയന്ത്രണം കൈക്കലാക്കുകയായിരുന്നു ഇസ്രായേലിന്റെ ലക്ഷ്യമെന്നും സോക്രോട്ട് അടിവരയിടുന്നു. ഇക്കൊല്ലം ഇത് പത്താം തവണയാണ് ഗ്രാമത്തിലെ നിർമ്മിതികളെല്ലാം പൊളിച്ചു കളയുന്നതെന്ന് സാമൂഹിക പ്രവർത്തകനായ അസീസ് അൽത്തൂരി തുർക്കി മാധ്യമമായ അനദോലുവിനോട് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പതിനാല് തവണയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനഞ്ച് തവണയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനൊന്ന് തവണയും ഇസ്രായേൽ അധിനിവേശകർ അൽ അറാഖിബ് ഗ്രാമം ഇടിച്ചു നിരത്തിയിരുന്നു. തിങ്കളാഴ്ച ഇസ്രായേൽ അധികൃതർ ഗ്രാമം റെയ്ഡ് ചെയ്തു. തമ്പുകളെല്ലാം പൊളിച്ചു കളഞ്ഞു. ഇത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടാമത് തവണയാണ് അവരുടെ ഈ അതിക്രമം. അൽത്തൂരി തന്റെ സങ്കടം പങ്കുവെക്കുന്നു. എന്നും കുടിയൊഴിപ്പിക്കൽ ഭീഷണിയുടെ നിഴലിലായിരുന്നു ഗ്രാമം. അവരുടെ സ്വന്തം ഭൂമിയുടെ ഉടമസ്ഥാവകാശം അംഗീകരിച്ചു കൊടുക്കാൻ ഇസ്രായേൽ ഇതുവരെ തയ്യാറായിട്ടില്ല. വെള്ളം, വൈദ്യുതി പോലുള്ള അടിസ്ഥാന സേവനങ്ങൾ പോലും ഗ്രാമീണർക്ക് നിഷേധിക്കുകയാണ്. ഗ്രാമവാസികളെ ഞെരുക്കിയും ബലം പ്രയോഗിച്ചും ആട്ടിപ്പായിക്കുകയാണ് അധിനിവേശത്തിന്റെ അതിനികൃഷ്ടമായ ലക്ഷ്യം. ആറു പതിറ്റാണ്ടായി ഇസ്രായേലിന്റെ ചാരക്കണ്ണുകൾക്ക് കീഴിലാണ് അൽ അറാഖിബ് ഗ്രാമത്തിന്റെ ഓരോ ഇഞ്ച് ഭൂമിയും. ബുൾഡോസറുകളുടെ മുരൾച്ചയാണ് ഇപ്പോൾ പ്രദേശവാസികൾക്ക് ഏറ്റവും പരിചിതമായ ശബ്ദം.
പക്ഷേ സയണിസ്റ്റുകളുടെ കുടിലമായ വംശഹത്യാ പദ്ധതികൾക്കൊന്നും തന്നെ മരുഭൂമിയിലെ ബദൂവിയൻ ജനതയുടെ മനസ്സിളക്കാൻ കഴിഞ്ഞിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് നാൽപ്പത്തെട്ട് കാലത്തെ നക്ബ അഥവാ ദുരന്തത്തിനു ശേഷവും ഇപ്പോൾ ഒരു കൊല്ലത്തിലേറെയായി തുടരുന്ന നക്ബയുടെ ഘട്ടത്തിലും അവരുടെ മനോവീര്യം തളരുകയല്ല, വളരുകയാണ്. സ്വന്തം മണ്ണിൽ നിന്ന് അവരുടെ വേരുകൾ പറിച്ചെറിയാൻ ഒരു ശക്തിക്കും സാധ്യമല്ലെന്ന പ്രഖ്യാപനമാണ് ഓരോ പൊളിക്കലിനും തകർക്കലിനും ശേഷവും അൽ അറാഖിബിന്റെ മണ്ണിൽ വീണ്ടും ഉയരുന്ന ഓരോ തമ്പും. അധിനിവേശത്തിനും അടിച്ചമർത്തലിനുമെതിരായ ഒരു ജനതയുടെ ധീരോദാത്തമായ ചെറുത്തുനിൽപ്പിന്റെ അണയാത്ത ജ്വാലയാണ് അൽ അറാഖിബ് എന്ന ആ ബദൂവിയൻ ഗ്രാമം.